Welcome, welcome.
Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഗ്ലോറിയസ് കിച്ചണിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെ സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്ന ഒരു വഴുതനങ്ങ ഫ്രൈ ആണ്. അപ്പോൾ അത് ഇപ്പം ഇത് ഉണ്ടാക്കാൻ തന്നെ കാരണം ഇവിടെ ഒരു ഫാമിലി കടന്ന് വന്നപ്പോഴേ പെട്ടെന്ന് മീൻ ഒന്നും വറക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇതുപോലൊരു വഴുതനങ്ങ ആയിരുന്നപ്പോഴേ പെട്ടെന്ന് അത് വറക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വറുത്തപ്പോഴേ അവർ പറഞ്ഞു, അയ്യോ ഇത് മീൻ വറുത്തതിൽ എത്ര നല്ലതാണ് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു അതൊന്ന് ഇട്ടേക്കാന്ന് വിചാരിച്ചു. നമ്മൾ ഞാനിതുപോലത്തെ ഒരു ഈ വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഇതുപോലെ വലിയ വഴുതനങ്ങയാണ് നല്ലത്. അപ്പം അതിന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരധികം ഇതുപോലെ കനത്തിലാണ് കട്ട് ചെയ്താൽ മതി. അയ്യോക്കോട്ടാ ഇങ്ങോട്ട് വാ, അയ്യോക്കോട്ടാ. ഇപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെച്ചു. കട്ട് ചെയ്ത് വെച്ചത് ഇനി നമുക്കൊരു പാത്രത്തിനകത്തേക്ക് എടുത്തിടാം. അപ്പം ഇനി ഇത് നമുക്കൊന്ന് തിരുമ്മി വയ്ക്കാം. ഇത് അരിഞ്ഞു കഴിഞ്ഞ് പിന്നെ കഴുകേണ്ട ആവശ്യമില്ല. ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇതിനാവശ്യത്തിനുള്ള മുളക് പൊടി, വേറെ ഒന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല. ഇതെല്ലാം കൂടെ ഇട്ട് നമുക്കൊന്നങ്ങ് തിരുമ്മി വയ്ക്കാം. ഒരല്പം വെള്ളം, കാരണം ഇതിന് വെള്ളമായി ഇല്ലാത്തതുകൊണ്ട് ഒരല്പം വെള്ളം കൂടെ ഇട്ട് നല്ലപോലെ ഒന്നങ്ങ് തിരുമ്മി കൂട്ടി വയ്ക്കാം. ഇപ്പം ഞാനിതെല്ലാം ഒന്നങ്ങ് തിരുമ്മി വെച്ചു. ഇതൊരു 10 മിനിറ്റ് കൂടുതലൊന്നും ഇരിക്കേണ്ട കാര്യമില്ല. നമുക്ക് ആരെങ്കിലും പെട്ടെന്ന് വന്നാൽ തന്നെ വന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ അത് ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ബ്രിഞ്ചാൾ ഒരു 10 മിനിറ്റ് ഇരിക്കുന്ന നേരം കൊണ്ട് നമ്മുടെ ആത്മീയ ഭക്ഷണം എന്തെന്നും കൂടെ ഒന്ന് ചിന്തിക്കാം. അപ്പോസ്തല പ്രവൃത്തികൾ 17:24 പ്രകാരം പറയുന്നു, ലോകവും അതിലുള്ളത് സകലതും ഉണ്ടാക്കിയ ദൈവം സ്വർഗത്തിനും ഭൂമിക്കും നാഥനാക കൊണ്ട് കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ വാസം ചെയ്യുന്നില്ല. കർത്താവ് എങ്ങും ഒരു ആലയങ്ങളിലോ അല്ലെങ്കിൽ പള്ളികളിലോ അമ്പലങ്ങളിലോ ഒന്നുമല്ല ദൈവം വസിക്കുന്നത്. നമ്മളാകുന്ന മന്ദിരമാണ് കർത്താവിൻ്റെ ആലയം. കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിക്കുന്ന ഏവരുടെയും ഉള്ളത്തിൽ ഈ കർത്താവ് വസിക്കുകയാണ്. നമ്മൾ വിളിച്ചാൽ നമ്മുടെ റൂമിൽ നമ്മൾ ഈ ദൈവത്തെ കാണാനായിട്ട് ഓരോയിടത്തും ഒരു പുണ്യ തീർത്ഥാടന കേന്ദ്രത്തിലോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ വീടിനുള്ളിലോ നമ്മൾ എവിടെയായിരിക്കുന്നു അവിടെ നമ്മൾ വിളിച്ചപേക്ഷിച്ചാൽ കർത്താവ് നമ്മുടെ അടുത്ത് വരുന്ന ഒരു ദൈവമാണ്. നമ്മൾക്ക് അത്രമാത്രം സ്നേഹവും കാരുണ്യവും എല്ലാം തരുന്ന ദൈവം. ഈ ദൈവത്തെ പിൻപറ്റാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് ഈ കർത്താവിനെ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിച്ച് നിങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവം വസിക്കുന്ന ഒരാലയമായി തീരുവാൻ ദൈവം സഹായിക്കട്ടെ.
ഇവിടെ ഞാനൊരു പാൻ, ഇതിപ്പോൾ ഞങ്ങളുടെ ദോശപ്പാനാണ്. ഇതിപ്പോൾ ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കണ്ട, കുറച്ച് എണ്ണ, ഷാലോ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഒരു കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ഒന്നങ്ങ് ചൂടാവട്ടെ. ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഇങ്ങനെ പറക്കി വെച്ച് കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ഇതിന് വറുത്തെടുക്കാനായിട്ട്. പെട്ടെന്ന് കരിഞ്ഞു പോകാതെ, അതിന്റെ അരപ്പൊക്കെ കരിഞ്ഞു പോകരുത്. അപ്പോൾ ഇതിനെ ഇങ്ങനെ പറക്കി വെച്ചെല്ലാം നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഇപ്പോൾ ഒരു വശം ഒന്ന് ആയിട്ടുണ്ട്. അപ്പോൾ അത് മറിച്ചിടാം. എളുപ്പമായി കിട്ടും. ഞാൻ പിന്നെ എളുപ്പത്തിൽ ഇപ്പോൾ രണ്ട് പാത്രം അങ്ങ് വെച്ച് വേഗം മറക്കാൻ നോർത്തു. Wave wave wave, good boy. ഇവിടെ ഇരുന്നു. ഇപ്പം നമ്മുടെ ഇത് ഈ സെക്ഷൻ ഇങ്ങ് വാങ്ങിയെടുക്കാം. ഇവിടെ ഇരുന്ന് ഹോട്ടാ. അപ്പം നമ്മുടെ വഴുതനങ്ങയൊക്കെ വറുത്ത് കഴിഞ്ഞു. പിന്നെ ഒരു തൃപ്പിങ്ങ വറുത്ത് കോരി കഴിയുമ്പോൾ അതിലുള്ള അരപ്പൊന്ന് മാറ്റി വെക്കണോ, അല്ലെങ്കിൽ പിന്നെ കരിഞ്ഞു പിടിക്കും. അപ്പോൾ എല്ലാം റെഡിയായി. അപ്പം നമ്മുടെ മീൻ വറുത്തതിന് വെല്ലുന്ന ബ്രിഞ്ചാൾ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ആർക്കെങ്കിലും മീൻ ഫ്രൈക്ക് പകരം വറുത്ത് കൊടുക്കാൻ പറ്റിയ നല്ലതൊരെണ്ണമാണ്. അപ്പോൾ ഇനി നമ്മൾ വീണ്ടും കണ്ടുമുട്ടും വരെയും കർത്താവിന്റെ വിസ്താരമറിയ ചിറകിനടിയിൽ നമ്മെ ഏവരെയും കാത്തു സൂക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി.